Middle class family haripad എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെല്ലുന്നത് Mookambika ക്ഷേത്രത്തിലേക്കാണ്. Mookambika ക്ഷേത്രത്തിലെ ഈ നേർച്ച രീതികളും അവിടെ പെട്ടെന്ന് എങ്ങനെ കയറി തൊഴാം എന്നുള്ള കാര്യങ്ങളും അക്ഷരം ആദ്യം, അതായത് ആദ്യം വിദ്യാരംഭം കുറിക്കുന്നത് എങ്ങനെയാണെന്നും എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുഴുവനായി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്തും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞങ്ങൾക്ക് അയച്ചു തരികയും വേണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ ഏകദേശം ഒരു 7:30 കൂടിയാണ് അമ്പലത്തിലെത്തിയത്. ക്ഷേത്രത്തിൻ്റെ ഈ ഒരു നട വരാന്തയിൽ തന്നെ ചെരുപ്പുകൾ സൂക്ഷിക്കാനുള്ള പ്രത്യേക സംഘം ഇരിപ്പുണ്ട്. അവർക്ക് ചെരുപ്പുകൾ കൊടുത്തിട്ട് നമുക്ക് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി നേരെ ചെല്ലുമ്പോൾ കൊടിമരത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ആദ്യത്തെ ആ തിരക്ക് കുറവ് കണ്ടപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചത് ആദ്യം അക്ഷരം എഴുതിച്ചതിന് ശേഷം വിദ്യാരംഭം കുറിച്ചതിന് ശേഷം നമുക്ക് തിരിച്ച് അമ്പലത്തിൽ ദർശനം നടത്താം എന്നായിരുന്നു. അപ്പം ആദ്യം വിദ്യാരംഭം കുറിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. നമുക്ക് വിദ്യാരംഭം കുറിക്കുന്നതിന് അവിടുന്ന് 200 രൂപയുടെ ചീട്ടാണ് എടുക്കേണ്ടത്. 200 രൂപയുടെ രസീത് എടുക്കണം. രസീത് എടുത്തതിന് ശേഷം അത് അമ്പലത്തിൻ്റെ വലത്ത് ഭാഗത്തായിട്ടുള്ള 3 കൗണ്ടറുകളുണ്ട്. 3 കൗണ്ടറിൽ എവിടെയാണേലും ആ ഒരു രസീത് കിട്ടും. ആ രസീത് എടുത്ത് നമ്മളിവിടെ എത്തണം. ഇവിടെ ഓൾറെഡി വെയിറ്റ് ചെയ്ത് വേണം നമുക്ക് അവിടെയൊക്കെ കയറാനായിട്ട്. ഓരോ ടീമുകളും എഴുതി കഴിയുന്നതനുസരിച്ചാണ് നമ്മളെ അകത്തേക്ക് കയറ്റുന്നത്. അങ്ങനെ വിദ്യാരംഭത്തിൻ്റെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ വിദ്യാരംഭം കുറിക്കുമ്പോൾ തന്നെ അവർ പല മന്ത്രങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലും തെലുങ്കിലും എല്ലാം നമ്മളെ കൊണ്ട് പറയുന്ന രീതിയിലുള്ളത് പറയിപ്പിച്ചെഴുതും. കാരണം പല ഭാഷക്കാരാണ് അവിടെ വരുന്നത്. അതുകൂടാതെ അത് കഴിയുമ്പോഴേക്കും ഒരു ദക്ഷിണയൊക്കെ നൽകി നമുക്ക് ചുറ്റും അമ്പലത്തിൽ ദർശനം നടത്താം. ഇനി അമ്പലത്തിൽ ദർശനം നടത്തുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ അകത്തേക്ക് കയറാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. കാരണം ഞങ്ങളവിടെ ചെന്ന് കയറിയപ്പോഴേക്കും വലിയ ക്യൂ ആയിരുന്നു. ആ ക്യൂവിൽ ഓൾറെഡി തന്നെ വളരെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ട്. അപ്പോൾ ക്യൂവിൽ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴേക്കാണ് ഞങ്ങൾ ആ ഒരു സംഭവം കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് വരുന്നവരുണ്ട്, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നവരുണ്ട്. പക്ഷേ ചിലർക്കൊന്നും ഈ കാര്യം അറിയില്ല. ഓൾറെഡി ക്യൂ നിന്ന് തന്നെയാണ് ചിലരെല്ലാം, ഒട്ടുമിക്ക വരുന്ന 90% ആൾക്കാരും അവിടെ ക്യൂ നിന്ന് തന്നെയാണ് കയറുന്നത്. ചിലർക്ക് മാത്രമേ ഈ ഒരു, കാരണം കുറേ ചെന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഓൾറെഡി ഈ ഒരു ബോർഡ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു 3 കൗണ്ടർ ഉണ്ടല്ലോ, ആ 3 കൗണ്ടറിൽ നിന്നും സ്പെഷ്യൽ ക്യൂവിനുള്ള ടിക്കറ്റ് എടുക്കാൻ കഴിയും. സ്പെഷ്യൽ ക്യൂവിനുള്ള ടിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ 100 രൂപ എടുത്തത് ശേഷം ക്യൂവിൻ്റെ അതായത് ഈ ലൈൻ നിന്ന് പോകുന്ന സ്ഥലത്ത്, അതായത് കൗണ്ടറിൻ്റെ ആ ഭാഗത്ത് തന്നെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഉള്ള ഒരു ക്യൂ ഉണ്ട്. അതിലൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് കയറി തൊഴാനായിട്ട് പറ്റും.
തൊഴുത് കഴിഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ ഉള്ള മറ്റു കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. തിരിച്ച് അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങി അമ്പലത്തിൽ അകത്ത് തന്നെ നാലമ്പലത്തിൻ്റെ അകത്ത് തന്നെ ചുറ്റുമായി ഉപക്ഷേത്രങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് തന്നെയാണ് ഉപക്ഷേത്രങ്ങൾ. ഉപക്ഷേത്രങ്ങളിൽ ഏകദേശം കുറേ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ പ്രത്യേകത ശിവൻ ധാരയൊഴുകുന്ന ശിവനെയാണ്. അപ്പം നന്ദികേശൻ്റെ ഇവിടുത്തെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതാണ്, നന്ദികേശൻ്റെ ഒരു ചെവിയിൽ അടച്ച് ഒരു ചെവിയിലൂടെ നമ്മളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിക്കും എന്നുള്ളത്. അതുകൂടാതെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള മറ്റൊരിതാണ് നമ്മുടെ ഹനുമാൻ ക്ഷേത്രത്തിലെ ഹനുമാൻ്റെ ഒരു ഇത്. ഇവിടെ നെയ്വിളക്കാണ്. ഇവിടെ ഇത് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യസാധ്യം ഉണ്ടാകും എന്നാണ് വിശ്വാസം. ഞങ്ങളങ്ങനെ തൊഴുത് കൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് ശീവേലിയുടെ സമയമായി. ശീവേലിയുടെ സമയമായപ്പോഴത്തേക്കും അമ്മയെ എഴുന്നള്ളിക്കുന്ന രഥം കൊണ്ടുവച്ചത്. അപ്പം രഥത്തിൽ അമ്മയെ എഴുന്നള്ളിക്കുന്ന ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് അത് വല്ലാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. സരസ്വതി ദേവിയെ തൊഴിയിച്ചിറങ്ങുന്നത് ഇത് അവിടുത്തെ ഏറ്റവും വലിയൊരു ചെണ്ടയാണ്. ഈ സമയത്ത് എഴുന്നള്ളിക്കുന്ന സമയത്ത് മാത്രമാണ് ഇത് അടിക്കുന്നത്. അപ്പം കാഴ്ചകളിലേക്ക് പോകാം. ഒന്നാം ഇതുണ്ട്, ഇതാണ് അവിടുത്തെ ക്യൂ എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ തൊഴുത് ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള ക്യൂ ആയി കാണുന്നത് കേട്ടോ. ഇത് ഒരു ഒന്നൊന്നര ക്യൂ. ഇത് എങ്ങനെ നിന്നാലും ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ എടുക്കും അകത്തെത്തി തൊഴാനായിട്ട്. എന്തായാലും ഞങ്ങളിതാ ഈ ഒരു സ്പെഷ്യൽ ക്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കൗണ്ടറിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന സ്പെഷ്യൽ ക്യൂ. ഈ സ്പെഷ്യൽ ക്യൂവിൽ നിൽക്കുമ്പോഴാണ് ഓൾറെഡി ശീവേലിയുടെ ഇത് കണ്ടത്. ശീവേലിയുടെ കണ്ടതെന്ന് വെച്ചാൽ അതാ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റി, തൊഴാൻ പറ്റി എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മൂന്നാമത്തെ എഴുന്നള്ളത്തെന്ന് പറയുന്നത് അവിടുത്തെ ആ രഥത്തിൽ കയറ്റിയുള്ള എഴുന്നള്ളത്താണ്. അത് വളരെ പ്രശസ്തമായ ഒരു എഴുന്നള്ളത്താണ് എന്ന് കൂടി നമുക്ക് പറയണം. എന്തായാലും വല്ലാത്ത ഒരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്.
അങ്ങനെ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം എങ്ങനെ Mookambika ദേവിയെ പെട്ടെന്ന് കയറി തൊഴുതിറങ്ങാം എന്നുള്ള രീതിയൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.